ഹലോ കൂട്ടുകാരി, ഞാനിന്നൊരു കുഞ്ഞു ടിപ്സാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല ഫ്രിഡ്ജ്. നമുക്കിന്നത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ. അതിൻ്റെ ഉപയോഗങ്ങൾ ഞാൻ ആദ്യം പറയാം. ഉപകാരങ്ങൾ നല്ല വേനൽക്കാലത്ത് നല്ല ഉണക്കമുളക്, അത് നമുക്ക് എപ്പോഴും മഴക്കാലമാകുമ്പോൾ അത് പൂത്തു പോകും പെട്ടെന്ന്. വേനൽക്കാലമായാലും പൂത്തു പോകും. അതുപോലെ തന്നെ മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ചും നമ്മളതെന്ത് ചെയ്യണമെന്നറിയോ? നന്നായി കഴുകി ഉണക്കി നല്ലൊരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നമ്മളത് സൂക്ഷിക്കേണ്ട സ്ഥലം ഏതാ അറിയോ? ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ വെച്ചാലേ എത്ര സമയം കഴിഞ്ഞാലും അത് നല്ല ക്രിസ്പി ആയിരിക്കും. നമുക്ക് ഉപ്പേരിയിലൊക്കെ ചതച്ചിടാൻ ബെസ്റ്റാണ്. എപ്പോഴും ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും മുളക് ഫ്രിഡ്ജിൽ വെച്ചാൽ. ഇനി മറ്റൊന്ന് പറയാം കേട്ടോ. നമുക്ക് ഈ പിന്നെ ഉത്സവങ്ങളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന സാധനം ഉണ്ടല്ലോ, മലപ്പുറം മുട്ടായി എന്നതിന് പറയുക. ഞങ്ങളിവിടെയൊക്കെ അതാ പറയുക കേട്ടോ. പിന്നെ മഞ്ഞ നിറത്തിലുണ്ടാവും, പിന്നെ ശർക്കര ചേർത്തിട്ടുണ്ടാവും. അത് കൊടുന്ന് വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും അത് തണുത്ത് പോയാൽ ഒരു ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നല്ലൊരു ബോക്സിലോ നല്ലൊരു കവറിലോ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. 2 ദിവസം കഴിഞ്ഞാൽ നല്ല ക്രിസ്പി തന്നെ ആയിരിക്കും, നമ്മൾ വാങ്ങിയ രൂപത്തിലായിരിക്കും. പക്ഷെ തണുപ്പുണ്ടായിരിക്കും മാത്രം. ഇത് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നന്നാവുകയാണെങ്കിൽ എന്നോട് അഭിപ്രായം പറയണേ. ഓക്കെ.